ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടി നടക്കുന്ന ജനകീയ തെരച്ചിലിൽ ഇന്ന് 2 ശരീരങ്ങൾ കൂടി കണ്ടെത്തി. രണ്ടാം ഘട്ട തിരച്ചിലിൽ മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരപ്പൻപാറയിൽ പുഴയോട് ചേർന്ന് കിടക്കുന്ന മേഖലയിലാണ് ഇന്ന് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തത്. ഇന്നലെ നടന്ന തെരച്ചിലിൽ ഇതേ മേഖലയിൽ നിന്ന് 3 മൃതദേഹ ഭാഗങ്ങളും ദൗത്യസംഘം കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ കവറുകളിലേക്ക് മാറ്റി. ഇവ എയർലിഫ്റ്റിംഗ് ചെയ്യണമെന്നാണ് പ്രധാനമായും ഉയരുന്ന ആവശ്യം. ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ ജനകീയ തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ദുരന്ത മേഖലകളെ ആറായി തിരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. ക്യാമ്പുകളിലും ബന്ധുവീട്ടുകളിലും കഴിയുന്ന പ്രദേശവാസികളും രംഗത്തുണ്ട്. വിവിധ സേനാംഗങ്ങൾക്ക് പുറമെ പ്രാദേശിക ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. സൺറൈസ് വാലിയിൽ തിരച്ചിൽ അവസാനിപ്പിച്ചെങ്കിലും സൈന്യത്തിന്റെ സഹായത്തോടെ സൂചിപ്പാറ മേഖലയിൽ പുഴയുടെ താഴ്ഭാഗങ്ങളിലും തിങ്കളാഴ്ച തിരച്ചിൽ നടത്താനും ശ്രമമുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 130 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. 3 ദിവസത്തോളം നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിലാണ് കാണാതായവരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. പഞ്ചായത്തും സ്കൂളും തൊഴിൽ വകുപ്പും ആരോഗ്യവകുപ്പും പോലീസും അംഗനവാടി പ്രവർത്തകരും ആശാവർക്കർമാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ സഹകരിച്ചാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം കാണാതായ 138 പേരുടെ കരട് പട്ടികയാണ് ആദ്യം പുറത്തിറക്കിയത്. ഒന്നുകൂടി പുതുക്കിയ ശേഷം 133 പേരുടെ പട്ടികയും തയ്യാറാക്കി. നിലവിൽ 130 പേരാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 90-95% കൃത്യത അവകാശപ്പെടാവുന്ന പട്ടികയാണ് നിലവിൽ പുറത്തിറക്കിയതെന്ന് അസിസ്റ്റന്റ് കളക്ടർ അറിയിച്ചു. അതിനിടെ വയനാട്ടിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രികളും സന്ദർശിച്ച അദ്ദേഹം ദുരിതബാധിതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. കൂടാതെ മുണ്ടക്കൈയിലെ ദുരന്തഭൂമിയും അദ്ദേഹം സന്ദർശിച്ചു. ശേഷം കളക്ടറേറ്റിൽ വെച്ച് നടന്ന അവലോകന യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ ഉൾപ്പെടുത്തിയ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ കേരളത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. എത്ര വീടുകൾ തകർന്നു, എത്ര നാശനഷ്ടമുണ്ടായി, ഏത് രീതിയിൽ ജനങ്ങളെ പുനരധിവാസം നടത്തണം തുടങ്ങിയവയാണ് ഇവയിൽ കാണിക്കേണ്ടത്. നിലവിൽ 2000 കോടിയുടെ അടിയന്തര ധനസഹായമാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വൈകാതെ ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി തീരുമാനമറിയിക്കും. News desk One India.